ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
കടുത്ത വേനലിൽ ആശ്വാസമായി മഴ എത്തിയെങ്കിലും മഴയ്ക്കൊപ്പമെത്തിയ കാറ്റിൽ വ്യാപക കൃഷിനാശം. എടവണ്ണ മുണ്ടേങ്ങരയിൽ അബ്ദുൾ സലാമിന്റെ വാഴക്കൃഷിയാണ് പൂർണ്ണമായും നിലം പതിച്ചത്.
കഴിഞ്ഞ ദിവസം രാത്രി മഴയ്ക്കൊപ്പമെത്തിയ ശക്തമായ കാറ്റിലാണ് കുലച്ച് മൂപ്പെത്താത്ത വാഴകൾ നിലംപൊത്തിയത്. എടവണ്ണ മുണ്ടേങ്ങരയിൽ കല്ലിങ്ങൽ അബ്ദുസലാം, വരിക്കോടൻ നിഷാദ് എന്നിവരുടെ വാഴകളാണ് കാറ്റിൽ നിലംപൊത്തിയത്. കുലച്ച വാഴകളാണ് ഇവ. അബ്ദുസലാമിന്റെ ഇരുന്നൂറ്റി അൻപതിലേറെ വാഴകളും നിഷാദിന്റെ ഇരുപത്തിയഞ്ചിലേറെ വാഴകളുമാണ് കാറ്റിൽ നിലംപൊത്തിയത്.
എനിക്ക് സംഭവിച്ചത് ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണിയുടെ കാറ്റാണ്. മുന്നൂറ് വാഴ ഉണ്ടായിനി. മുന്നൂറ് വാഴയിലൊരു ഇരുന്നൂറ്റി എഴുപത്തഞ്ചും വീണിട്ടു. കൊലച്ചതും കൊലച്ചും കൊണ്ട് നിൽക്കുന്നതിൽ വാഴ ഒരു വാഴയ്ക്ക് ഇരുന്നൂറ് റുപ്യ ചിലവഴിക്കണേ.
കാലുകളും കമ്പികളും തകർന്ന് ഒട്ടേറെയിടങ്ങളിൽ വൈദ്യുതിയും മുടങ്ങിയിട്ടുണ്ട്. News bureau, Edavanna.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.